വയനാട് ഉരുൾപൊട്ടലിൽ ഉറ്റവരെ നഷ്ടമായ നാലു വയസ്സുകാരി നൈസമോളും ഉമ്മ ജസീലയും പുതിയ സംരംഭത്തിലേക്ക്. കുഞ്ഞുടുപ്പുകൾ, ചെരുപ്പുകൾ, കളിപ്പാട്ടങ്ങൾ, സമ്മാനങ്ങൾ തുടങ്ങിയവ അടങ്ങിയ കടയാണ് ഇരുവരും ആരംഭിച്ചത്.
ഉരുൾപൊട്ടലിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട നൈസമോളെ ആരും മറന്നു കാണില്ല. ആശുപത്രിയിൽ വെച്ച് പ്രധാനമന്ത്രിക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത മിടുക്കി. ജസീലയെയും ഇളയ മകൾ നൈസമോളെയും മാത്രം ബാക്കിയാക്കി ഉരുൾ കടന്നുപോയെങ്കിലും അതിജീവനത്തിന്റെ കരുത്ത് ചോർന്നു പോകുന്നില്ല. പ്രശസ്ത സിനിമാ സീരിയൽ താരം വിനോദ് കോവൂർ മുൻകൈയെടുത്ത് ഒരു കൂട്ടം മനുഷ്യസ്നേഹികളുടെ സഹകരണത്തോടെയാണ് നൈസമോളുടെ പേരിൽ മേപ്പാടിയിൽ സ്ഥാപനം തുടങ്ങിയത്.
ഒരു രാത്രിയിൽ കൂടെ കിടന്ന ആളുകളൊക്കെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഇനി ആർക്കും വരാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. കുറച്ച് മാസങ്ങളോളം ജസീലൊന്നും സംസാരിച്ചിട്ടുമില്ല. കരയാൻ മാത്രം വിധിക്കപ്പെട്ട ഒരു നിമിഷമായിരുന്നു അത്. അപ്പോഴൊക്കെ ഞാൻ ആ വീട്ടിൽ എത്തുമായിരുന്നു. ഈ മോളാണ്, നൈസമോളാണ് പിന്നെ ആ വീടിൻ്റെ സന്തോഷം ഉണ്ടാക്കിയതെന്ന് പറയാം. എല്ലാവരുടെയും ഒരു പ്രയത്നമാണ് ഈ കട.
മേപ്പാടി നൈസ ലിറ്റിൽ എക്സ് എന്ന കുഞ്ഞു നൈസയുടെ വലിയ കടയിൽ കളിപ്പാട്ടങ്ങളും കുഞ്ഞുടുപ്പുകളും ഉൾപ്പെടെയുള്ളവ ലഭിക്കും. വയനാട് ദുരന്തത്തിൽ നൈസയ്ക്ക് ഉപ്പയെയും രണ്ട് സഹോദരിമാരെയും വലിയുപ്പയെയും വല്യുമ്മയെയുമാണ് നഷ്ടമായത്. ദുരന്തമേഖല സന്ദർശിച്ച വേളയിൽ ആശുപത്രിയിൽ പ്രധാനമന്ത്രി താലോലിച്ച നൈസയുടെ നിഷ്കളങ്ക ചിരി രാജ്യത്തിന്റെ മനം കവർന്നിരുന്നു. ഒരു വലിയ ദുരിതക്കടൽ നീന്തിക്കയറി കരക്കെടുത്ത ആശ്വാസത്തിലാണ് ജസീലയും നൈസമോളും.
മണിമന്ദാരക്കിളിയേ, എന്റെ കൊഞ്ചലി നെഞ്ചില് മുന്തിരിത്തേനല്ലേ ഇന്നും.
D D news Wayanad.